അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുസ്ലിമായിട്ടുള്ള മുശ്രിക്കിനെ മുഅ്മിനാക്കുന്നത് പോലെ തന്നെ അതിനെ നമ്മൾ ദഅവത്ത് എന്ന് പറയും. അതുപോലെ തന്നെ അമുസ്ലിമായിട്ടുള്ള ഒരു മുശ്രിക്കിനെ ഹിദായത്തിലേക്ക് നയിക്കുന്നതിനെ ദഅവത്ത് എന്ന് പറയും. ഈ രണ്ടുപേരെയും നമ്മൾ ഹിദായത്തിലേക്ക് നയിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട രണ്ട് മാർഗങ്ങൾ, രണ്ടുപേരെയും സമീപിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളെ കുറിച്ചാണ്.
മുസ്ലിമായ മുശ്രിക്കിനെയും അമുസ്ലിമായ മുശ്രിക്കിനെയും ഹിദായത്തിലേക്ക് നയിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതിന് പ്രയോഗം കുറച്ച് കടുത്തതായി പോയി എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. മുസ്ലിമായ ഒരാൾ മുശ്രിക്ക് എന്ന് നമ്മൾ പറഞ്ഞുകൂടാ. മുസ്ലിമായ ഒരാൾക്ക് ഷിർക്ക് സംഭവിക്കാം. ആ ഷിർക്ക് വരുന്ന ഒരാളെ എല്ലാവരും നമ്മൾ മുശ്രിക്ക് എന്ന് വിളിക്കലല്ല ഇസ്ലാമികമായ രീതി. ആ ഷിർക്കിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കലാണ്. അപ്പോൾ മുസ്ലിമായ ഒരാൾക്ക് ഷിർക്ക് സംഭവിക്കണുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അയാൾ പരിശുദ്ധ ഖുർആൻ വേദഗ്രന്ഥമായി അംഗീകരിക്കുന്നയാളാണ്. അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്തിമ പ്രവാചകനായി അംഗീകരിക്കുന്നയാളാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഉപയോഗിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ ഉപയോഗിച്ച് അയാളിലുള്ള ഷിർക്ക് പരമായ ആചാരങ്ങളോ ഷിർക്ക് പരമായ വിശ്വാസമോ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കാം. വളരെ കൃത്യമാണ്. ആയത്തുകളും ഹദീസുകളും മാത്രം മതി നമുക്ക് ആയുധമായി. ഒരു മുസ്ലിം അല്ലാത്ത ഒരാളാണെങ്കിലോ അയാൾക്ക് ആയത്ത് കൊടുത്താൽ ഇതെന്താ ഞങ്ങളെ രാമായണത്തിന്റെ മാതിരി എന്നാണ് അയാൾ പറയാ. അപ്പോൾ നമുക്കവിടെ ആദ്യം അതിൻ്റെ ആ ബുദ്ധിപരമായ തലം നമ്മൾ പറഞ്ഞു തുടങ്ങേണ്ടി വരും. പരിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നത് പോലെ തന്നെ വിഗ്രഹാരാധനയുടെ സൃഷ്ടിപൂജയുടെ നിരർത്ഥകത ഖുർആൻ ബോധ്യപ്പെടുത്തുന്ന പല രൂപങ്ങളിലുണ്ട്. അതിന് ബുദ്ധിപരമായി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും ചിലപ്പോൾ ആദ്യം. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ സത്യമാണ് എന്ന് നമ്മൾ സമർത്ഥിക്കേണ്ടി വരും. മറ്റാൾക്ക് അതാവേണ്ട ആവശ്യമില്ല. ആ ഖുർആൻ ദൈവികമാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ആ ഖുർആന്റെ ആയത്തുകൾ അവരുടെ മനസ്സിൽ മാറ്റം ഉണ്ടാക്കുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് പ്രമാണം എന്നുള്ളത് ആ പ്രമാണത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അവർക്ക് ഷിർക്കിനെ കുറിച്ച് ബോധ്യപ്പെടുത്താം. അവരുടെ ജീവിതത്തിലുള്ള ഷിർക്ക് പരമായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് ബോധ്യപ്പെടുത്താം. അങ്ങനെ സംസ്കരിക്കാം. ഖുർആനും സുന്നത്തും മാത്രം മതി അവിടെ ആയുധമായി. ഇവിടെ ഖുർആനും സുന്നത്തും തന്നെ ആയുധം. പക്ഷേ ഖുർആനിലേക്കും സുന്നത്തിലേക്കും അവരെ എത്തിക്കുക എന്നൊരു ദൗത്യം കൂടി നമുക്ക് നിർവഹിക്കാനുണ്ടാകും. ആ എത്തിക്കുക എന്നുള്ള ദൗത്യം അവിടെ അല്ല. കാരണം അവർക്ക് ബോധ്യമുള്ളതാണ് ഖുർആനാണ് പ്രമാണമെന്ന്, സുന്നത്താണ് പ്രമാണമെന്ന്. ഇവിടെയോ ഖുർആനും സുന്നത്തും കേവലം കഥകളും കെട്ടുകഥകളും മാത്രമായി കരുതുന്ന ആളുകളോട് അത് കെട്ടുകഥകളല്ല, പടച്ചവന്റെ വചനങ്ങളാണ്, പടച്ചവന്റെ പ്രവാചകന്റെ ചെയ്തികളാണ്, അതും പടച്ചവന്റെ വഹീന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം തൗഹീദ് നമ്മൾ എത്തിക്കുമ്പോൾ തൗഹീദിന്റെ ബൗദ്ധികമായ ബുദ്ധിപരമായ അടിത്തറ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ ബുദ്ധിപരമായ അടിത്തറ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഖുർആനും സുന്നത്തും സ്വീകാര്യമായ ദൈവികമായ പ്രമാണങ്ങളാണ് എന്ന് നമ്മൾ സ്ഥാപിക്കേണ്ടി വരും. അതാണ് അവിടെ തമ്മിലുള്ള വ്യത്യാസം.